നമസ്കാരം. 1996-98 കാലഘട്ടത്തിലാണ് പിണറായി വിജയൻ ആദ്യമായിട്ട് മന്ത്രിയാവുന്നത്. വൈദ്യുതി വകുപ്പായിരുന്നു അന്ന് അദ്ദേഹത്തിൻ്റെ വകുപ്പ്. ആ സമയത്താണ് ഈ SNC Lavalin അഴിമതിയുടെ തുടക്കവും. പിന്നീട് നമുക്കറിയാം, ഇപ്പോഴും ആ കേസ് ഒന്നും ഒന്നും ആയിട്ടില്ല, സുപ്രീം കോടതിയിലാണ്. അന്നത് പ്രതിപക്ഷം വലിയ പ്രശ്നമാക്കി. പക്ഷേ പൊതുസമൂഹത്തിന് മുന്നിൽ LDF അഥവാ പ്രത്യേകിച്ചും CPM ഒറ്റക്കെട്ടായിട്ട് തന്നെ പിണറായി വിജയനെ സംരക്ഷിച്ചുകൊണ്ട് അതിനെ പ്രതിരോധിച്ചു. എന്നാൽ പാർട്ടിക്കകത്ത് VS അച്യുതാനന്ദനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും പിണറായിക്കും പിണറായിയുടെ കൂടെയുള്ളവർക്കും എതിരായിട്ട് ഒരായുധമായിട്ട് തന്നെ ഇത് ഉപയോഗിച്ചു. അഴിമതി നടന്നിട്ടുണ്ട് എന്നൊരു വാദമായിരുന്നു അവർക്ക്. ഇപ്പോഴും VSന് അതിൽ നിന്ന് അതിൽ വലിയ മാറ്റമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ VSനെയും കൂട്ടരെയും അവർ നിശബ്ദരാക്കിയത് അല്ലെങ്കിൽ അതിനെ പ്രതിരോധിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതൊരു നല്ല കാര്യത്തിനുമായി വേണ്ടി വാങ്ങിയ പണമാണ് എന്നാണ്. അന്ന് ഏതാണ്ട് 300 330-ന് മുകളിൽ കോടിയുടെ വലിയ ഒരു കരാറായിരുന്നു. ഇടുക്കി ജില്ലയിലുള്ള ഏതാനും അണക്കെട്ടുകളുടെ നവീകരണത്തിനും മറ്റുമൊക്കെയായിട്ട് കാനഡയിലുള്ള ഈ SNC Lavalin കമ്പനിയായിട്ടുള്ളൊരു കരാറായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കമ്മീഷനായിട്ട് കിട്ടിയതാണോ അഥവാ ഇനി ഡൊണേഷൻ പോലെ കൊടുത്തതാണോ എന്ന കാര്യത്തിൽ മാത്രം വ്യക്തതയില്ല. പക്ഷേ കുറച്ച് കോടികൾ, അന്നത് വലിയ തുകയാണ്, ഇന്ന് കേൾക്കുമ്പോൾ ചെറിയ തുകയായിരിക്കാം. പക്ഷേ ഈ പണം വാങ്ങിയതൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്നിവർ സമർത്ഥിച്ചു. ആ നല്ല കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തലശ്ശേരിയിൽ, കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ കോടിയേരിയിൽ ഒരു ക്യാൻസർ സെൻറ്റർ പണിയാൻ പോകുന്നു. ആ ക്യാൻസർ സെൻറ്ററിന് വേണ്ടിയിട്ടാണത്രേ ഈ പണം വാങ്ങിയത് എന്നവർ പാർട്ടിയിൽ പറഞ്ഞു. അപ്പോൾ പാർട്ടിയും സ്വാഭാവികമായിട്ടും ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അപ്പോൾ അത് കുഴപ്പമില്ല എന്ന തരത്തിൽ അവർ പിണറായിയുടെയും കോടിയേരിയുടെയൊക്കെ ഒപ്പം നിന്നു എന്നാണ് പറയപ്പെടുന്നത്. അന്നത് ഒരു സഹകരണ മേഖലയിൽ ഒരു പണിയുന്ന ഒരു ക്യാൻസർ സെൻറ്റർ അല്ലെങ്കിൽ ഒരു ആശുപത്രിയായിട്ടാണ് അത് തുടക്കത്തിൽ ആലോചനയിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ സെൻറ്റർ എന്ന പേരുള്ള അത് ഒരു സർക്കാർ സ്ഥാപനമായി സ്വയംഭരണാവകാശമുള്ള ഒരു സ്ഥാപനമായിട്ടാണ് നിലകൊള്ളുന്നത്. എന്തായാലും അന്ന് ക്യാൻസർ സെൻറ്ററിന് വേണ്ടിയിട്ടാണ് ഈ പണം വാങ്ങിയത് എന്ന കാരണം പറഞ്ഞുകൊണ്ട് പാർട്ടിക്കകത്ത് അവർ പ്രതിരോധം തീർക്കുന്നു. പാർട്ടി ഒടുവിൽ അവരുടെ ഒപ്പം നിൽക്കുന്നു. പക്ഷേ ഇപ്പോഴും അന്ന് മുതൽ ഇന്ന് വരെ VS അച്യുതാനന്ദന് മറിച്ചൊരു അഭിപ്രായം ഉണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹം ലാവ്ലിൻ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്തായാലും മയ്യഴി പുഴയിലൂടെ ഒരുപാട് വെള്ളം ഒഴുകിപ്പോയി. കാലചക്രം ഇങ്ങനെ ഒരുപാട് ഉരുണ്ട്. 2001 ഈ തലശ്ശേരിയിലെ ക്യാൻസർ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. തലശ്ശേരിയിലെ കോടിയേരി തന്നെയാണ് ഈ സംഭവം. കോടിയേരിക്കാരനായിട്ടുള്ള ഈ കോടിയേരി ബാലകൃഷ്ണന് പതിറ്റാണ്ടുകൾക്ക് ശേഷം ക്യാൻസർ ബാധിക്കുന്നു. അദ്ദേഹം ആ ക്യാൻസർ സെൻറ്ററിൽ പോയതായിട്ട് നമുക്കറിയില്ല. ഒരുപക്ഷെ തുടക്ക സമയത്ത് ഇതിൻ്റെ ചെക്കപ്പിനും മറ്റുമൊക്കെ ആയിട്ട് പോയി കാണും. എന്തായാലും അദ്ദേഹം വിദഗ്ധ ചികിത്സ നടത്തിയത് അങ്ങ് അമേരിക്കയിലാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം ഇന്ന് ജീവനോടില്ല എന്നറിയാം. 2022 ഒക്ടോബർ 1-നാണ് അദ്ദേഹം മരിക്കുന്നത്. അന്ന് ആരോപണ വിധേയനായിട്ട് നിന്ന പ്രധാനപ്പെട്ട ആളിനും ഇന്ന് ക്യാൻസറാണ് എന്നാണ് അനുമാനിക്കുന്നത്. അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടില്ല. കോടിയേരി ബാലകൃഷ്ണൻ മാധ്യമങ്ങളുടെ മുന്നിൽ തുറന്നു പറഞ്ഞാണ് തനിക്ക് ക്യാൻസറാണെന്ന്. പക്ഷേ പിണറായി വിജയൻ ഇന്നോളം തനിക്ക് ക്യാൻസറാണ് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ മയോ ക്ലിനിക്കിൽ പോകുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ക്യാൻസർ ആയിരിക്കാം എന്ന ഒരു അനുമാനത്തിലാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും. എന്തായാലും നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ലാവ്ലിൻ ഈ പറയപ്പെടുന്ന ആരോപിക്കപ്പെടുന്ന അഴിമതി അവർ നടത്തിയത് എന്ന് പറയുമ്പോൾ ആ നല്ല കാര്യമാണ് ഈ പറഞ്ഞ തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ സെൻറ്റർ.
ആ നല്ല കാര്യം പക്ഷേ ഇവർ രണ്ടുപേരും ഉപയോഗിക്കുന്നത് നമ്മൾ കാണുന്നേയില്ല. ഇവർ അവിടെ ചികിത്സിക്കാൻ പോയതായിട്ടോ അവിടെ തുടർ ചികിത്സ നടത്തുന്നതായിട്ടോ നമുക്കറിയില്ല. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ക്യാൻസർ സെൻറ്റർ നിർമ്മിച്ചതും? അത് ഈ അത്താഴ പട്ടിണിക്കാരന് വേണ്ടിയിട്ടായിരിക്കും. ഈ എന്താ പറയുക, ചികിത്സിക്കാൻ പാങ്ങൊന്നും ഇല്ലാത്തവർ അവിടെ പൊക്കോട്ടെ, കാശുള്ളവർ ഞങ്ങൾ അമേരിക്കയിൽ പോയിക്കോളാം എന്ന ഒരു ചിന്താഗതിയിലേക്ക് ഇവർ മാറിയത് കൊണ്ടാണോ പിൽക്കാലത്ത് അവർ അവിടെ പോവാതെ ഈ അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിലേക്ക് പോയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ലാവ്ലിൻ കേസിനെ പറ്റി പറയുമ്പോൾ SNC ലാവ്ലിനും അല്ലെങ്കിൽ ഈ അണക്കെട്ടുകളും പിണറായി വിജയനും VS ഒക്കെയാണ് എപ്പോഴും സംസാര വിഷയമാവുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ് നടത്തിയത് എന്നതിനെപ്പറ്റി അധികം ആളുകൾ സംസാരിക്കാറില്ല. യഥാർത്ഥത്തിൽ പാർട്ടിക്കുള്ളിൽ അവർ അതിനെ പ്രതിരോധിച്ചത് ഇത് ക്യാൻസർ സെൻ്ററിന് വേണ്ടിയിട്ടാണ് ഈ പണം ഞങ്ങൾ സംഭാവനയായിട്ട് സ്വീകരിച്ചത് എന്ന തരത്തിലാണ് അതിനെ പ്രതിരോധിച്ചത്. പിൽക്കാലത്ത് ആ ആരോപണത്തിൽ കുന്തമന അന്നും ഇന്നുമൊക്കെ പ്രധാനമായിട്ടും പിണറായി വിജയൻ്റെ നേരെയാണ്. പക്ഷേ അന്ന് മാത്രമല്ല, മരണം വരെ ഏതാണ്ട് പിണറായി വിജയൻ്റെ കൂടെ വലം കൈയായിട്ട് നിന്നൊരു വ്യക്തിയാണ് കോടിയേരി ബാലകൃഷ്ണൻ. അതിനൊരു കാരണമുണ്ടായിരുന്നു. ആലപ്പുഴക്കാരനാണ് VS Achuthanandan. അപ്പോൾ കണ്ണൂർ ലോബിയെന്നും VSൻ്റെ ലോബി എന്നൊക്കെ പറഞ്ഞ് രണ്ട് തട്ടം ഉണ്ടായിരുന്ന സമയം. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്ന് പിണറായി വിജയൻ്റെ കൂടെ നിന്നു കണ്ണൂർക്കാരൻ തന്നെയായിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ. ഈ രണ്ടു പേർക്കും പിൽക്കാലത്ത് ക്യാൻസർ ബാധിക്കുന്നു. ഒരാൾ മരണപ്പെടുന്നു, ഒരാൾ തുടർ ചികിത്സയ്ക്കായിട്ട് തലശ്ശേരി ക്യാൻസർ സെൻ്ററിലല്ല പോകുന്നത്, അങ്ങ് അമേരിക്കയിലാണ് എന്നതാണ് ഈ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിധിയുടെ വിളയാട്ടമെന്നോ അല്ലെങ്കിൽ കർമ്മഫലമെന്നോ എന്താണ് ഇതിനൊക്കെ പറയേണ്ടത് എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.